Thank you.
Okay, പത്തനംതിട്ട ആറന്മുളയിൽ നിന്നാണ് നമ്മുടെ ഒരു ചേച്ചി വന്നിരിക്കുന്നത്. ഞാനിവിടെ ഇല്ലായിരുന്നു, കണ്ടിട്ടേ പോവുള്ളൂ, ഇല്ലെങ്കിൽ വീട്ടിൽ വരും കാണാൻ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വളരെ സന്തോഷം ചേച്ചി. കാണാറുണ്ടല്ലേ വീഡിയോസൊക്കെ?
പിന്നെ കാണാറുണ്ട്. അടുത്ത സമയത്തെ ആ മേഡത്തോടൊപ്പം വീഡിയോ കണ്ടു. ഭയങ്കര വിഷമമായിപ്പോയി ഞങ്ങൾക്ക്, ഭയങ്കര സന്തോഷമായിപ്പോയി ആ വീഡിയോ കണ്ടപ്പോൾ കേട്ടോ. ഭയങ്കര ഞാൻ ഓർക്കുന്നില്ല മാഡത്തിന്റെ പേര്.
ഏത് വീഡിയോ ആണ്?
നിങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന വീഡിയോ ഉണ്ട്, പഴയ കാലമൊക്കെ പറഞ്ഞോണ്ട് വീഡിയോ.
ആ, അതെ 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 അതെ,
ഭയങ്കരമായിട്ട് വിഷമവും തോന്നി, സന്തോഷവും തോന്നി. ഇത്രയധികം ഉയരങ്ങളിൽ എത്താൻ പറ്റുന്ന മോനെ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
തീർച്ചയായിട്ടും.
കണ്ടതിൽ ഭയങ്കര സന്തോഷം, സങ്കടമായപ്പോ കാണുമ്പോ.
പത്തനംതിട്ട അല്ല, ആ ഒരു സ്നേഹത്തിനോട് ഞാൻ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല.
അതെ,
ഒരുപാട് അമ്മമാര്, ഒരുപാട് ചേച്ചിമാരൊക്കെ സ്നേഹമുണ്ട്. സാധനങ്ങളൊക്കെ കിട്ടി, ഓക്കെയാണോ? ഹാപ്പിയാണോ?
നല്ല നല്ല സർവീസിങ്ങും ആണ്. നല്ല നമ്മൾ അത് എടുത്തു തരുന്ന പിള്ളേരായാലും ഭയങ്കര സപ്പോർട്ടാണ്. അയ്യോ, ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ. ഇതിൽ അയ്യോ ഒന്നുമില്ല.
കുറെ പേർക്ക് ഡൗട്ട് ഉണ്ട്, ഇവിടെ വരണോ വേണ്ടെന്നൊക്കെ. വന്നാൽ ഹാപ്പി ആവും അല്ലേ?
വളരെ ഹാപ്പി. നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. ഇനിയും ഞങ്ങൾ വരും പിള്ളേരുടെ കല്യാണത്തിന്റെ ഒക്കെ ഇതിന് ഞങ്ങൾ ഇവിടെ വന്നേ എടുക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും
ഇപ്പോഴേ അമൃത പറഞ്ഞു എനിക്കിവിടെ വന്നാൽ മതി, ഉറപ്പ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നേരെ ഇങ്ങോട്ടാണ് വേറെ എങ്ങും പോയില്ല.
Thank you madam.
എല്ലാ അനുഗ്രഹങ്ങളും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.
Okay, thank you കേട്ടോ.
ഓക്കെടാ.
ശരി.